നമ്മൾ ശക്തിയില്ലാത്തവരെന്ന് കരുതുന്ന പലർക്കും പല വലിയ കാര്യങ്ങളും ചെയ്യാനാവും. ശരി, നമുക്ക് ചോണപ്പനുറുമ്പിനോട് നമ്മെ സഹായിക്കാൻ പറയാം.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഈ മണ്ടത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ചോണപ്പനുറുമ്പിനെ വിളിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. എനിക്കൊരു കിടിലൻ ബുദ്ധി തോന്നുന്നു.
അയ്യടാ, നിന്റെ ഒരു ബുദ്ധി.
ചേച്ചേ, നല്ലൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തർക്കവും വാശിയും പാടില്ല. വഴക്ക് കൂടുന്നവർക്ക് അവസാനം ദുഃഖിക്കേണ്ടി വരും. വഴക്ക് കൂടി തോറ്റുപോയ മുട്ടനാടുകളുടെ കഥ കേട്ടാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും വഴക്കടിക്കില്ല.
എന്നാ ആ കഥയൊന്ന് കേൾക്കട്ടെ.
പുഞ്ചപ്പാടത്തൊരു തോടുണ്ട്, തോട് നിറയും ജലമുണ്ട്. തോടിന്റെ വക്കത്ത് മേഞ്ഞ് നടക്കും സ്നേഹിതരായ രണ്ടാടുണ്ട്. പുഞ്ചപ്പാടത്തൊരു തോടുണ്ട്, തോട് നിറയും ജലമുണ്ട്. തോടിന്റെ വക്കത്ത് മേഞ്ഞ് നടക്കും സ്നേഹിതരായ രണ്ടാടുണ്ട്. കുട്ടനും മുട്ടനും പേരാണ്, മേനി കൊഴുത്ത കോലാടാണ്. കുട്ടനും മുട്ടനും പേരാണ്, മേനി കൊഴുത്ത കോലാടാണ്. നാട്ടിലെ മുക്കിലും മൂലയിലും ഇവർ കേളി പെരുത്ത നല്ലാടാണ്, കേളി പെരുത്ത നല്ലാടാണ്. തോടിന്റെ വക്കത്ത് മേഞ്ഞിടും, തമ്മില് സ്നേഹം കൈമാറിയിടും. അക്കരെ ഇക്കരെ പോകുവാൻ തോടിന്റെ മീതെ ഒറ്റത്തടിപ്പാലമുണ്ട്. അക്കരെ നിൽക്കും ആ കുട്ടൻ ചൊല്ലി, ഞാനാദ്യം പാലം കടക്കുമെന്ന്. അക്കരെ നിൽക്കും ആ കുട്ടൻ ചൊല്ലി, ഞാനാദ്യം പാലം കടക്കുമെന്ന്. ഇക്കരെ നിൽക്കും മുട്ടനും ചൊല്ലി, ഞാനാദ്യം പാലം കടക്കുമെന്ന്, ഞാനാദ്യം പാലം കടക്കുമെന്ന്. ശാഠ്യം പിടിച്ചവസാനം അയ്യോ കുട്ടനും മുട്ടനും കേറി പാലം. പാലത്തിൻ മധ്യത്തിലെത്തി വേഗം വഴിമാറാൻ കഴിയാതെ നിന്നേരം. കലികൊണ്ടവർ തമ്മിൽ ഏറ്റുമുട്ടി, കലികൊണ്ടവർ തമ്മിൽ ഏറ്റുമുട്ടി. തലപൊട്ടി താഴേക്ക് വീണ് ചത്തു. കലഹിക്കും ജീവിതമാകും കഷ്ടം, നഷ്ടത്തിലാകും അതാണ് സത്യം. കലഹിക്കും ജീവിതമാകും കഷ്ടം, നഷ്ടത്തിലാകും അതാണ് സത്യം, നഷ്ടത്തിലാകും അതാണ് സത്യം.